നമസ്കാരം. ബീഹാറിലേക്ക് ജെയ്ഷെ മുഹമ്മദിൻ്റെ മൂന്ന് കൊടും ഭീകരന്മാർ കടന്നുകയറി എന്ന റിപ്പോർട്ട് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇന്റലിജൻസ് ബ്യൂറോയാണ് നേപ്പാൾ അതിർത്തി വഴി മൂന്ന് ഭീകരന്മാർ ബീഹാറിലേക്ക് കടന്നു എന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭീകരരായിട്ടുള്ള അസൈൻ അലി, ആദിൽ ഹുസൈൻ എന്നിവരടങ്ങുന്ന മൂന്നംഗ സംഘമാണ് ഈ ബീഹാറിലേക്ക് ഇപ്പോൾ നുഴഞ്ഞു കയറിയിരിക്കുന്നത്. അവർ ബീഹാറിലെവിടെയോ ഒളിച്ചിരിക്കുകയാണ് എന്ന മുന്നറിയിപ്പാണ് പേരുകൾ സഹിതം വളരെ വ്യക്തമായ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ bihar പോലീസിന് കൈമാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ bihar സംസ്ഥാനമെമ്പാടും വലിയ രീതിയിലുള്ള ജാഗ്രത, കനത്ത ജാഗ്രത പുലർത്തുകയാണ് പോലീസ്. പലയിടങ്ങളിലും പോലീസ് പരിശോധനകൾ നടത്തുന്നുണ്ട്. കാരണം ബീഹാറിലെ ഈ ഭീകര സാന്നിധ്യം എന്ന രീതിയിൽ പുറത്തു വന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വളരെയധികം ഗൗരവത്തോടു കൂടിയാണ് bihar പോലീസ് കാണുന്നത്. അതിൻ്റെ കാരണം നമുക്കറിയാം, ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അതിനോടൊപ്പം രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ ഇപ്പോൾ തന്നെ ബീഹാറിൽ നടത്തുകയാണ്. വി വി ഐ പി സാന്നിധ്യം ഇപ്പോൾ ബീഹാറിലുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്ര നടക്കുന്നുണ്ട്. ഈ വരുന്ന സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയാണ് ഈ വോട്ടധികാർ യാത്രയുടെ സമാപനം ബീഹാറിലെ പാറ്റ്നയിൽ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അവിടെ രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം കഴിഞ്ഞ ദിവസങ്ങളിലാണ് നടന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ള ഉന്നത ബി ജെ പി നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വരും ദിവസങ്ങളിൽ ബീഹാറിൽ സന്ദർശിക്കാനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ജെയ്ഷെ മുഹമ്മദിൻ്റെ മൂന്ന് ഭീകരർ ബീഹാറിലേക്ക് കടന്നിട്ടുണ്ട് എന്ന വാർത്ത വരുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് bihar സംസ്ഥാനം വാർത്താ പ്രാധാന്യം നേടിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ നടത്തിയിട്ടുള്ള S I R special intensive revision വലിയ രീതിയിൽ വിവാദമായിരുന്നു. വോട്ടർ പട്ടികയിലേക്ക് കടന്നു കയറിയിട്ടുള്ള അനധികൃതമായ ആളുകളെയെല്ലാം പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്ന നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. അതായത് രാജ്യത്ത് അനധികൃതമായി നുഴഞ്ഞുകയറി വോട്ടർ പട്ടികയിൽ ഇടം കണ്ടെത്തിയിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സൂക്ഷ്മ പരിശോധനയിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർക്ക് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു പ്രോസസ്സ് നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇവരാരൊക്കെയാണ് എന്ന് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികൾ ഈ പറയുന്ന അനധികൃതമായി സംസ്ഥാനത്ത് താമസിക്കുന്നവരെ കണ്ടെത്തി പുറത്താക്കാനുള്ള നടപടികൾ ഉടൻ തന്നെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷം ആരംഭിക്കുമെന്നത് ഉറപ്പാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഭീകര സാന്നിധ്യം, അതും pakistan ചെല്ലും ചെലവും കൊടുക്കുന്ന ഭീകര സംഘടനയായ ലഷ്കറിന്റെ ഭീകരരാണ് ഇപ്പോൾ ബീഹാറിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ട ഒരു സംസ്ഥാനം, ഒരു വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ, വളരെ ഹൈ പവർ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ തന്നെ നടക്കാനിടയുള്ള ഒരു സംസ്ഥാനമാണ്. കേന്ദ്ര ദേശീയ നേതാക്കന്മാരുടെ വരവ് ഈ സംസ്ഥാനത്ത് ഉണ്ടാകും. ഈ സാഹചര്യത്തിലാണ് ഈ ഭീകര സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും അതുപോലെ തന്നെ bihar പോലീസും സംയുക്തമായി തന്നെ ഇവരെവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടാനുള്ള ഒരു പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ ജമ്മു കാശ്മീർ അതിർത്തിയിൽ നിയന്ത്രണ രേഖയോട് ചേർന്ന് ബന്ദിപ്പോരയിൽ രണ്ട് ഭീകരർ നുഴഞ്ഞു കയറാനുള്ള ശ്രമം കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയിരുന്നു. ഈ നുഴഞ്ഞുകയറ്റ ശ്രമം ബി എസ് എഫ് പരാജയപ്പെടുത്തിയിരുന്നു. രണ്ട് ഭീകരരെ വധിച്ചിരുന്നു. ഈ പ്രദേശത്ത് അഞ്ച് ഭീകരർ ഒളിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടും സൈന്യത്തിൻ്റെ പക്കലുണ്ട്. എന്തായാലും bihar തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞ ഭീകരർ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ ഭീകര സാന്നിധ്യവുമായി ബന്ധപ്പെട്ട വാർത്തകൾ. ആ മുന്നറിയിപ്പ് സത്യമാണ് എങ്കിൽ തീർച്ചയായും അത് ജാഗ്രത പുലർത്തേണ്ട ഒരു വിഷയമാണ്. തെരഞ്ഞെടുപ്പിൽ കനത്ത സുരക്ഷ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യതയും ഏറി വരികയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.